നമ്മളിന്ന് സെല്ലിലെ ഒരു 399-ൽ ഒരു അജ്രക്കിൻ്റെ പ്രീമിയം കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതും നല്ല അംബിക കോളറൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് കണ്ടോ, ഈ കോളർ കണ്ടാൽ മനസ്സിലാവും കണ്ടോ, നല്ല അംബിക കോളറൊക്കെ കൊടുത്തിട്ട് അജ്രക്കിൻ്റെ പ്രിൻറ്റിലാണ്, മെറൂൺ കളറാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് മെറൂണിലാണ് കേട്ടോ. M to 4XL size വരെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ 399 മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല അജ്രക്കിൻ്റെ പ്രിൻ്റാണ്. അതാണ് നമ്മൾ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് കുറച്ചൊന്ന് ക്ലോസർ വരുമോ? ദാ ഇതുപോലെ കോളർ ഇതുപോലെയാണ്. ദാ കണ്ടോ, അംബിക കോളറാണ് വന്നിരിക്കുന്നത്. അംബിക കോളർ വന്നിട്ട് നിങ്ങൾക്ക് അറിയാം, നമ്മളെപ്പോഴും ചെയ്യുന്നതാണ്. അത് തന്നെയല്ല, കയ്യിൽ നമ്മൾ ആങ്കർ ത്രെഡിൻ്റെ ഒരു പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദാ, നമ്മളുടെ ഇതിൻ്റെ മെയിൻ കളർ എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് പ്രിൻറ്റ് ഇതിനോടൊപ്പം പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്ലാക്ക് പ്രിൻറ്റിൻ്റെ ആ ബ്ലാക്ക് കളറിൽ ആങ്കർ ത്രെഡ് കൊണ്ടിട്ട് നമ്മളിതുപോലെ ചെറിയ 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 ചെയിൻ സ്റ്റിച്ചും കൂടി ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ഒരു പാറ്റേൺ ആണ് കേട്ടോ. കാരണം ഒരുപാട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അജറക്കൊക്കെ ഞങ്ങൾ സെയിൽ ചെയ്യണതിന് എനിക്കിപ്പം ഒരു കണക്കില്ല, കാരണം അത്രയും ഓർഡേഴ്സാണ് ഞങ്ങൾക്ക് അജറക്കിനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അജറക്കിൻ്റെ ഒരുപാട് കളേഴ്സുകളൊക്കെ നമ്മൾ ഇനിയും ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. M to 4XL size വരെ അവൈലബിൾ ആണ്. പിന്നെ എവറി ലേഡീസിനും ഭയങ്കര ഇഷ്ടമുള്ള കഴുത്താണ് ഈ അംബിക കോളർ. ഞങ്ങളിത് ചെയ്യുമ്പോൾ തന്നെ എല്ലാ കസ്റ്റമേഴ്സും പറയാറുണ്ട്, ഈ കോളറൊക്കെ ഞങ്ങൾക്ക് റെയറായിട്ട് കിട്ടുന്നതാണ്. എല്ലാം ഓൺലൈൻ, ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഒക്കെ ഉണ്ട്, ഒരുപാട് ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ കോളേഴ്സൊക്കെ എല്ലാ കസ്റ്റമേഴ്സും പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം കിട്ടാത്തത് വേണമല്ലോ നമ്മൾ ചെയ്യുക. അപ്പോൾ എല്ലാം അങ്ങനെയാണ്, കിട്ടാത്തതാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നിങ്ങൾക്ക് അറിയാം, മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾക്ക് ഈ പ്രൈസിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ 399 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ലെങ്തി kurthi യാണ് കേട്ടോ. അതുപോലെ പ്രീമിയം cotton ആണ് വന്നിരിക്കുന്നത്. നല്ല മെറൂൺ ടോണിലേക്കാണ്. ദാ കണ്ടോ അജ്രക്കിൻ്റെ പാച്ച്, ആ ഒരു പ്രിൻറ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ബേസ് മെറൂൺ ആണ് വന്നിട്ടുള്ളത്. ബേസ് ആണ് മാറുന്നുള്ളൂ. പ്രിൻറ്റിനൊക്കെ നിങ്ങൾക്ക് അറിയാലോ അജ്രക്കിൻ്റെ ആ ഒരു ഇത്. അപ്പോൾ ഇതിനോടൊപ്പം മെയിനായിട്ട് ഇപ്പോൾ ഞാനൊരു ബേജ് കളർ തന്നെ ഒരു ലെഗിനാണ് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതിനോടൊപ്പം ബ്ലാക്ക് പെയർ ചെയ്യാം, മെറൂൺ വേണമെങ്കിൽ മെറൂൺ പ്ലെയിൻ പെയർ ചെയ്യാം. അതല്ല, അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലെയിൻ ആണ് ബേസ് മെറൂൺ വരുന്നത് കൊണ്ടിട്ട് തന്നെ ആ മെറൂൺ തന്നെ ചെയ്യാം, ബേസ് ബ്ലാക്ക് ചെയ്യാം. അതുപോലെ നേവി ബ്ലൂ പ്രിൻറ്റും ഇതിനോടൊപ്പം വന്നിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, ഇതുപോലൊരു നേവി ബ്ലൂ പ്രിൻറ്റും ഇതിനോടൊപ്പം വന്നിട്ട് വേണമെങ്കിൽ നേവി ബ്ലൂ ഇടാം, ബ്ലാക്ക് ഇടാം, ബേജ് ഇടാം, മെറൂൺ ഇടാം. ഏത് കളർ ലെഗിന് വേണമെങ്കിലും ഇതിനോടൊപ്പം പെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കഴുത്തിൻ്റെ ഒന്നും കൂടി നിങ്ങൾ ക്ലോസർ കണ്ടോളൂ. ഇത് കണ്ടോ കഴുത്ത്, ദാ കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള അംബിക കോളറാണ്. എന്നിട്ട് ദാ ഇങ്ങനെ റൗണ്ടാണ്. നല്ല രസമല്ലേ? കുർത്തിയിലൊക്കെ വളരെ റെയറാണ് ഈ നെക്കൊക്കെ പുറത്ത് കാണാൻ കിട്ടുക. പക്ഷെ പിന്നെ നിങ്ങൾക്ക് കിട്ടിയാൽ തന്നെയും ഭയങ്കര പ്രൈസിലാണ്. എനിക്കറിയാതെ ഞാനും ഓൺലൈനിലൊക്കെ ഇൻസ്റ്റയിലൊക്കെ വീഡിയോസുകളൊക്കെ ഒത്തിരി കാണാറുണ്ട്. 799, 899, 999-ലൊക്കെ കാണാറുണ്ട്. അപ്പോഴാണ് ഞാനിങ്ങനെ പ്ലാൻ ചെയ്തത്, എന്തുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒക്കെ. അങ്ങനെയാണ് അന്നേ തുടങ്ങി ഞാൻ ഇതൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഫസ്റ്റ് ഷെയ്ഡ് നല്ല ഡാർക്ക് മെറൂൺ ടോണിലാണ്, ബേജ് കളർ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. M to 4XL size വരെ ഇത് അവൈലബിൾ ആണ്. ഇനി നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് കണ്ടാലോ. സെക്കൻഡ് ടോൺ വരുന്നത് ആക്ച്വലി നല്ല ജെറ്റ് ബ്ലാക്ക് ടോണിലാണ് കേട്ടോ. കാരണം ബ്ലാക്കിലൊക്കെ വരുന്ന അജറക്കൊക്കെ വളരെ റെയറാണ്. മെറൂൺ അങ്ങനെയൊക്കെയാണല്ലോ എപ്പോഴും. ബ്ലാക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ നല്ല ഡാർക്ക് ബ്ലാക്കിലേക്ക് navy blue, light blue, maroon colour, brick red കളറൊക്കെ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. ദാ ഇതാണത്. നിങ്ങളതിൻ്റെ കോളർ കാണുന്നുണ്ടല്ലോ അല്ലേ? ദാ കണ്ടോ, ഈ കോളർ കുറച്ച് ഒന്ന് ക്ലോസ് വരുമോ? കുറച്ചും കൂടി ക്ലോസിലതാ ഇതിന്റെ കോളർ കാട്ടിത്തരാം കേട്ടോ. ദാ കണ്ടോ, ഇതിന്റെ കോളർ നല്ല രസമായിട്ടുള്ള കോളറല്ലേ? അപ്പോൾ ആരും മിസ്സാക്കേണ്ട. പ്രിൻറ്റും നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? കണ്ടോ നിങ്ങൾ, പ്രിൻറ്റും ആ ഒരു ബേസ് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. അതിലേക്കാണ് നമ്മൾ ഈ നേവി ബ്ലൂ കളറ്, അതുപോലെ തന്നെ brick red colour, dark navy blue colour, beige colour. അപ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഏത് ലെഗിൻ വേണമെങ്കിലും പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല രസമായിട്ടുള്ള കളക്ഷനാണ് ഞാൻ ഈ സീരീസിൽ ആഡ് ഓൺ ചെയ്തിട്ടുള്ളത്. ആരും മിസ്സാക്കണ്ട. ഇതിന് നമുക്ക് M to 4XL size വരെ അവൈലബിൾ ആണ്. ഇതാ കണ്ടോ നിങ്ങൾ, ഞാൻ മേത്ത് വെച്ച് കാണിച്ചു തരാം. ഇനി ഇതിന്റെ ചെറിയ വീഡിയോ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ സെല്ല ഫാഷൻ എന്ന് പറഞ്ഞ Zella Fashion Studio എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിലും ഞങ്ങൾ ഇതിന്റെ ഫോട്ടോസ്, ഇതിട്ടിട്ടുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ, കാരണം ആക്ച്വലി ഞാൻ ഈ ലോങ് വീഡിയോ ചെയ്യുന്നത് യൂട്യൂബിലേക്ക് മാത്രമാണ്. നമ്മളുടെ ഷോർട്സ് റീൽസും ഫോട്ടോസും മാത്രമാണ് ഇൻസ്റ്റയിലേക്ക് നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഫോട്ടോ കാണണമെങ്കിൽ തീർച്ചയായിട്ടും അതിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് second shade, dark jet black ടോണിലേക്ക് ബേസാണ് അത് വന്നിട്ടുള്ളത്. അതിലേക്കാണ് ഈ പ്രിൻറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമല്ലേ ഈ രണ്ട് പ്രിൻറ്റും കണ്ടോ നിങ്ങൾ? നല്ല രസമായിട്ടുള്ള പ്രിന്റ് അല്ലേ? അപ്പോൾ M to 4XL size വരെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. ഈ അത് പറഞ്ഞില്ല വാ, ഇതിൽ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബ്രിക്ക് റെഡ് കളർ, മെറൂൺ ഒരു ബ്രിക്ക് റെഡ് കളറാണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ള ഈ പ്രിൻറ്റ്. അപ്പം നമ്മൾ ചെയിൻ സ്റ്റിച്ച്, ഞാൻ പറഞ്ഞില്ലേ ആങ്കറിന്റെ ഒരു ചെയിൻ സ്റ്റിച്ച് ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഈ ചെയിൻ സ്റ്റിച്ച് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത് ഈ സെയിം ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് ഒരു പാറ്റേൺ കൊടുത്തതാണ്. എപ്പോഴും പ്ലെയിൻ കുർത്തിയൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്, അത് കാരണം നമ്മളൊരു പാറ്റേണിലാണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രസമായിട്ടുള്ള ഈ രണ്ട് കളറും ആരും മിസ്സാക്കേണ്ട. M to 4XL size വരെ അവൈലബിൾ ആണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, താഴെ നമ്മൾ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പം നമ്മളിടുന്ന വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കയറി പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കേണ്ട, എല്ലാവരും പർച്ചേസ് ചെയ്യണം. പ്രീമിയം cotton ആണ്, നല്ല ലെങ്തി kurthi യാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല രസമുള്ള രണ്ട് കളറല്ലേ, അപ്പോൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. Thank you.